ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മൾ അലാസ്റ്റിക് എങ്ങനെയാണ് നമ്മുടെ പാൻറ്റിനും അതുപോലെ സ്കേർട്ടിനൊക്കെ വെക്കൽ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം പലരും വെക്കുന്ന സമയത്ത് പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് അലാസ്റ്റിക് വെക്കുമ്പോൾ തിരിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അലാസ്റ്റിക് വെച്ചിട്ട് അടിക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല, തുണി തമ്മിൽ എന്താ പറയുക പിരിഞ്ഞ പോലെ ഇരിക്കുന്നത്, അങ്ങനെ പല പല കാരണങ്ങളുണ്ട് കേട്ടോ. അലാസ്റ്റിക് വെക്കുന്ന സമയത്ത് നമ്മൾ ശരിക്ക് വെച്ചിട്ടില്ലെങ്കിൽ. അതുമാത്രമല്ല ഓരോ സമയത്ത് നമ്മൾ അലാസ്റ്റിക് വെച്ചിട്ട് അലാസ്റ്റിക്കിൻ്റെ ആ ഒരു നമ്മളെടുത്ത ആ ഒരു നീളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ വല്ലാണ്ട് ടൈറ്റ് ആവും കേട്ടോ. അപ്പം അങ്ങനെ കുറേ കാരണങ്ങളുണ്ട്. അപ്പം ഇന്ന് നല്ല രീതിയിൽ നമുക്കിങ്ങനെ നമ്മുടെ ആ ഒരു പാൻറ്റിൽ അലാസ്റ്റിക് വെക്കാന്നാണ് കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. പല രീതിയിൽ നമുക്ക് വെക്കാം. അതിലൊരു ഈസി മെത്തേഡായിട്ട് എനിക്ക് തോന്നിയതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിവിടെ കാണിക്കുന്നത് പാൻറ്റിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പാൻറ്റിൽ നമ്മുടെ ആ ഒരു ക്രോച്ച് ഏരിയ ഭാഗങ്ങളൊക്കെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ടുള്ള അളവ് ഇതുപോലെ ഒന്ന്, വേസ്റ്റ് അല്ല, നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു അരവണ്ണം നമ്മൾ ഇതുപോലെ ഒന്ന് മെഷർ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഭാഗമാണ് മെഷർ ചെയ്തിട്ട് ഇരുപത്തിനാല് കിട്ടിയത്. അപ്പം നമ്മുടെ ആ ഒരു ഫുള്ളായിട്ടുള്ള അളവ് വെച്ചാൽ നാൽപ്പത്തി എട്ടാണ്. അപ്പോൾ ഇരുപത്തിനാലിൻ്റെ കൂടി ഇരുപത്തിനാല് ആഡ് ചെയ്യും, അതായത് നമ്മുടെ ആ ഒരു ഫുള്ളായിട്ടുള്ള അളവ്. അപ്പം നാൽപ്പത്തി എട്ടാണ് കേട്ടോ നമുക്ക് കിട്ടൽ. ആ ഒരു നാൽപ്പത്തി എട്ടിന്ന് ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ അലാസ്റ്റിക് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അഞ്ചാറ് ഇഞ്ചൊക്കെ കുറച്ചിട്ട് നമ്മൾ എടുക്കാം. അപ്പം ഞാനിവിടെ നാൽപ്പത്തെട്ടിന്ന് അഞ്ചാറ് ഇഞ്ച് കുറക്കുക കുറക്കുന്ന സമയത്ത് നമുക്ക് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി രണ്ട് ആ ഒരു നാൽപ്പത്തിരണ്ടാ കിട്ടൽ, ആറ് ഇഞ്ചൊക്കെയാണ് കുറക്കുന്നുണ്ടെങ്കിൽ. അപ്പം നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ചായിട്ട് നമുക്ക് അലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. ഇത്രത്തോളം ഒന്നും ആവശ്യമില്ല കേട്ടോ, നാൽപ്പത്തിരണ്ട് ഇഞ്ചൊന്നും വേണ്ട. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കട്ട് ചെയ്യാണ്ടും ഞാൻ പറയുന്ന മെത്തേഡിൽ ഇട്ടിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്തതിന് ശേഷം അലാസ്റ്റിക് കട്ട് ചെയ്താൽ മതി, ഇതുപോലെ റോളാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ അലാസ്റ്റിക്കിൻ്റെ വീതി വന്നിട്ട് എടുത്തത് ഒന്നേകാൽ ഇഞ്ചാണ് കേട്ടോ. ഒന്നേകാൽ ഇഞ്ചിൻ്റെ അലാസ്റ്റിക് മതി നമുക്ക്. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു ഇഞ്ചിനൊക്കെ മതി കേട്ടോ, അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഞാനിവിടെ ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് ഇഞ്ചായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അലാസ്റ്റിക് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പാൻറ്റിൻ്റെ തുണി കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മുകൾ ഭാഗത്തായിട്ട് തയ്യൽ തുമ്പ് നമ്മൾ ഉള്ളിലേക്ക് മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് വെക്കണം കേട്ടോ. നമ്മൾ നാടൊക്കെയാണ് ഇടുന്നുണ്ടെങ്കിൽ പാൻറ്റിൻ്റെ നമ്മൾ ആ സാധാ കയറ് വെച്ച് കെട്ടലില്ലേ, അങ്ങനത്തെ പാൻറ്റൊക്കെയാണ് നമ്മളാക്കുന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ മതി. പക്ഷെ നമ്മൾ അലാസ്റ്റിക് വെക്കുന്ന സമയത്ത് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ ആ ഒരു നീളം ജസ്റ്റ് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ ഒന്നര ഒന്നേകാൽ ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു ഒന്നേകാൽ ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചൊക്കെ എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം നമ്മൾ ഇതുപോലെ രണ്ട് ഇഞ്ചായിട്ട് ഞാനിവിടെ തുണി കൂട്ടിയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഒന്ന് രണ്ട് ഇഞ്ച് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതിൽ അര ഇഞ്ച് എന്ത് ചെയ്യും, ഇതുപോലെ ആദ്യം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചെങ്കരയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നരയൊക്കെ എടുത്താൽ മതി. കാരണം നമ്മൾ ഇതുപോലെ ചെറിയ പീസായിട്ട് ആദ്യം മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ സാധാ നോർമൽ കരയായതുകൊണ്ട് നൂല് പിന്നൂലേ, അതുകൊണ്ടാണ് ചെറുതായിട്ട് ആദ്യം ഒന്ന് മടക്കി വെച്ചിട്ട് അതിന് ശേഷമാണ് ഇതുപോലെ ഒന്നര ഇഞ്ചായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റൊക്കെ ആ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം ഞാനിവിടെ മടക്കി ആ ഒരു ചെറിയ മടക്ക് കാണുന്നില്ലേ, അത് ആദ്യം ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷമാണ് ഇതുപോലെ ഒന്നര ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇവിടെ രണ്ടിഞ്ച് ഇതുപോലൊന്ന് പെന്ന് യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് രണ്ടിഞ്ചല്ലേ മടക്കിയെടുക്കണ്ടേ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ പാൻറ് ഫുള്ളായിട്ട് ഇതുപോലെ ചുറ്റും ഇതുപോലെ രണ്ടിഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ടിഞ്ച് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം മുകൾ ഭാഗത്ത് നിന്ന് ഇതുപോലെ അര ഇഞ്ച് ആദ്യം ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്നും കൂടി നമ്മൾ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് അവിടുത്തെ വരെ ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആദ്യം ആ ഒരു അര ഇഞ്ച് ഫോൾഡ് ചെയ്തില്ലേ, അത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം എന്ത് ചെയ്യുക, രണ്ടാമത് നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് വരെ മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുന്ന സമയത്ത് തുടക്കക്കാർക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല. ആദ്യം തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ചിലർക്ക് നമ്മൾ ആ ഒരു രണ്ടിഞ്ച് എടുത്തത് ചിലപ്പം കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നോക്കി നോക്കി തയ്ച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ ഇതാ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ ഇതുപോലൊരു രണ്ടിഞ്ചൊക്കെ ഇതുപോലെ ഒന്ന് സ്പേസ് വിടുക കേട്ടോ. അതായത് ഇതുപോലെ ഫുള്ളായിട്ട് അടിച്ചെടുക്കാണ്ട് ആ ഒരു ലാസ്റ്റ് ഭാഗത്തായിട്ട് രണ്ടിഞ്ച് വിട്ടിട്ട് അതിന് മുമ്പായിട്ട് ഇതുപോലൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് നിർത്തുക കേട്ടോ. അത് നമ്മുടെ അലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അലാസ്റ്റിക് എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറ്റാം. അപ്പോൾ ഞാനിവിടെ അലാസ്റ്റിക് എടുത്തിട്ട് നമ്മുടെ ആ ഒരു സൂചി ഇതുപോലൊന്ന് കുത്തി കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ഹോൾസ് വഴി എന്ത് ചെയ്യുക, നമ്മളിതുപോലെ നമ്മുടെ ആ ഒരു പാൻറ്റിൻ്റെ ആ ഒരു നമ്മൾ അടിച്ചു കൊടുത്ത ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അലാസ്റ്റിക് തിരിഞ്ഞു പോവാണ്ട് നല്ല രീതിയിൽ നല്ല നീറ്റ് നല്ല നീറ്റായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ അലാസ്റ്റിക് തിരിഞ്ഞു പോയിട്ട് നമ്മൾ ഇട്ടുകൊണ്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഇടുന്ന സമയത്ത് നല്ല നല്ല നീറ്റായിട്ട് തിരിയാതെ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
അങ്ങനെ ഞാനിവിടെ നമ്മുടെ അലാസ്റ്റിക് ഇതാ ഇതുപോലെ നമ്മുടെ ആ ഒരു ഹോളിന്റെ ഉള്ളിലേക്ക് കൂടി കയറ്റിയിട്ട് നമ്മൾ ആ ഒരു ഇട്ട ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ സേഫ്റ്റി പിൻ ഇതാ ഇതുപോലെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. പുറത്തേക്ക് എടുത്ത ശേഷം നമ്മൾ തുണി എന്ത് ചെയ്യുക, മൊത്തമായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. വലിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് തന്നെ ആ ഒരു ചുരുക്ക് പോലെ നിൽക്കാതെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും കേട്ടോ എത്രത്തോളം അലാസ്റ്റിക് വേണം. ഇവിടെയൊക്കെ നമ്മൾ ആ ഒരു ചുരുക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്രത്തോളം അലാസ്റ്റിക് വേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി വലിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് എടുത്ത ആ ഒരു അലാസ്റ്റിക്കിന്റെ അത്രയൊന്നും നമുക്ക് ഈ ഒരു പാൻറ്റിന് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു പാൻറ് ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു ചുരുക്ക് പോലെ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ആ ഒരു തുണി ഇതുപോലെ ഫുള്ളായിട്ട് ചുരുക്ക് പോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നമ്മുടെ ആ ഒരു സേഫ്റ്റി പിൻ ഊരിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മുടെ ആ ഒരു രണ്ട് അലാസ്റ്റിക്കും കൂടി ജോയിൻ്റ് ആക്കിയിട്ട് ഒന്ന് സേഫ്റ്റി പിൻ ഇതുപോലെ കുത്തി കൊടുക്കട്ടെ. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ പാൻറ്റിൽ അലാസ്റ്റിക് മതിയോന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യൽ. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു പാൻറ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ആ ഒരു സമയത്ത് രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ ഇതുപോലെ അലാസ്റ്റിക് ആ ഒരു ചുരുക്കൊക്കെ വന്നിട്ടുണ്ടാവും. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് മെഷർ ചെയ്ത് നോക്കാം. നമുക്ക് ആ ഒരു അരവണ്ണത്തിന് കണക്കാന്നൊന്ന് മെഷർ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ പിന്നെ ഓരോ ടൈം നമുക്ക് ഇതുപോലെ സുമാറ് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒരു അരവണ്ണത്തിന്റെ അതിലും കുറവായി കഴിഞ്ഞാൽ ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ടാപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വലിച്ചു നോക്കുന്ന സമയത്ത് എനിക്കിവിടെ പത്തൊമ്പത് ഇരുപത് ഇഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടത് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തൊമ്പതിന്റെ പകുതി ഏകദേശം പത്തൊമ്പതര ഇഞ്ച് അത് കണക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. സേഫ്റ്റി പിന്ന് നമ്മൾ റിമൂവ് ആക്കാണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് എനിക്ക് വന്ന ആ ഒരു എലാസ്റ്റിക്കിന്റെ നീളം എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചോളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഞാൻ കട്ട് ചെയ്തെടുത്ത അലാസ്റ്റിക് എനിക്ക് വേസ്റ്റായി പോകത്തൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം വെച്ചാൽ നമുക്കിത് വേറൊരു പാൻറ്റിന്റെ അലാസ്റ്റിക്കിന്റെ കൂടെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ടായി പോയി എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജോയിൻ ചെയ്തിട്ട് രണ്ടാമത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് റോളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാണ്ട്, ഞാൻ ഇപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് കട്ട് ചെയ്തെടുത്തില്ലേ, അത് കട്ട് ചെയ്തെടുക്കാണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് കയറ്റിയിട്ട് ആവശ്യമുള്ളത്ര ഇതുപോലെ സേഫ്റ്റി പിൻ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്ത് കാണിച്ചത് കേട്ടോ. അപ്പം നമ്മളിവിടെ സേഫ്റ്റി പിൻ ഇതുപോലെ മാറ്റിയിട്ട് അവിടെ ഇതുപോലൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു പാൻറ്റിന്റെ ആ ഒരു അതിന്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നമ്മുടെ തുണി ഇതുപോലെ ഒന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അലാസ്റ്റിക്കിൽ കൊള്ളാണ്ട് വേണം കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാനിവിടെ നമ്മുടെ അവിടെ ആയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് കാണുന്നില്ല, നല്ല സൂപ്പറായിട്ട് ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അലാസ്റ്റിക് ചെയ്തതിനെ ഉണ്ടാവല്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊക്കെ അല്ലേ അലാസ്റ്റിക് ഉണ്ടാവല്. നമ്മൾ വീട്ടിൽ നിന്ന് അടിക്കുന്ന സമയത്ത് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് പലർക്കും കിട്ടാറില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ആക്കി നോക്കേട്ടാ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു സ്റ്റിച്ച് കൂടി കൊടുക്കാനുണ്ട്. അത് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു അലാസ്റ്റിക് നമുക്ക് തിരിഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെന്താ ചെയ്യാ, അതെങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിതുപോലെ വലിച്ച് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നമ്മൾ വലിക്കാണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് അലാസ്റ്റിക് വലിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ആ ഒരു മെഷീൻ്റെ സൂചി കുത്തിയതിന് ശേഷം നല്ലോണം നമ്മുടെ ആ ഒരു തുണി ഇതുപോലെ വലിച്ച് വലിച്ച് പിടിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നടുഭാഗത്തായിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വലിച്ചു പിടിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ രണ്ട് ഭാഗത്തും, അതായത് താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഇതുപോലെ വലിച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ അലാസ്റ്റിക് ഇതുപോലെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അലാസ്റ്റിക് ഇവിടെ നല്ല രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നടുവിലായിട്ട് ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു അലാസ്റ്റിക് തിരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.